കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നെ കൊണ്ടാക്കിയ റൂമിൽ ഞാൻ നോക്കിയപ്പോൾ ഒരു ആൾ രൂപം പോലെ വെള്ള തുണിയിൽ പൊതിച്ച് ഇങ്ങനെ തലോണയിൽ മലന്ന് പോലെ ഒരാൾ കിടക്കാം. അപ്പൊ ഞാൻ ഇപ്പൊ ചോദിച്ചു, എന്റെ മിണ്ടാണ്ട് വന്ന് കിടന്ന് എന്നെ വിളിക്കാണ്ട് എന്ന് പറഞ്ഞപ്പോ ഈ രൂപം അവിടെ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോ അത് ആളുമല്ല രൂപമല്ല ഒന്നുമല്ല. അപ്പൊ ആ തലയണ ഇല്ല ഒന്നുമില്ല.
ഈ പാടത്തിന്റെ ഏകദേശം അങ്ങേ അറ്റത്തെത്താറായപ്പോൾ അവിടെ ഒരു ആൽമരം കണ്ടു. ഭയങ്കര ക്ഷീണമുണ്ട്. ഈ ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ആൽമരത്തിന്റെ ചുവട്ടിലൊന്ന് ഇരുന്നാലോ എന്ന് വിചാരിച്ചു.
അപ്പൊ ചോദിച്ചു, എന്താ മോനെ ഇവിടെ നിൽക്കണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു വീട്ടിലേക്ക് ഒരാളുടെ വീട്ടിലേക്ക് വന്നു. ആരുടെ വീട്? ഇവിടെ ഒന്നും വീടുകളൊന്നുമില്ല, ഇത് ശ്മശാനാണ് ഇതെന്ന് പറഞ്ഞു. അങ്ങനെ ആള് എന്നെ കൊണ്ടുപോയി ബസ് കയറ്റി വിട്ട് അന്ന് പനിച്ചു ഒരു മാസം പനിച്ച് കിടന്നു പേടിച്ചിട്ട്.
ഇവിടെ അങ്ങനെ അധിക നേരം കിടക്കാൻ പറ്റില്ല, രാത്രിയല്ല, സമയമാണ്, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമാണ്. എന്തെങ്കിലും ചിലപ്പോൾ കണ്ട് പേടിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ ഇങ്ങനെ കിടക്കും. ആയി കൂട്ടുകാരെ, മുൻപ് നമ്മൾ പല വീഡിയോസും ചെയ്ത സമയത്ത് നമുക്ക് വന്ന ഏറ്റവും വലിയ കമന്റുകളിൽ ഒന്നെന്ന് പറയുന്നത് എല്ലാം വെറും തോന്നലാണെന്നുള്ളതാണ്. എന്തായിരിക്കും തോന്നൽ? നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു വ്യക്തിയുടെ ഒരു ദിവസത്തെ ഒരു വലിയൊരു അനുഭവമാണ് നിങ്ങൾ വെറും തോന്നലാണെന്നൊരു കമന്റ് എഴുതിയിട്ട് വിട്ടുപോകുന്നത്. ഇത്തരം സംഭവങ്ങൾ പല ആളുകളുടെയും ജീവിതത്തിൽ നടന്ന കാര്യങ്ങളായിരിക്കും. ഏകദേശം 90, 95, ചിലപ്പോൾ അതിനു മുൻപ് അല്ലെങ്കിൽ 2000 കാലഘട്ടങ്ങളിലൊക്കെ നടന്ന കാര്യങ്ങളാണ് ഇപ്പൊ നമുക്ക് വെറും കെട്ടുകഥകളായിട്ട് തോന്നുന്നത്. ഏകദേശം 50-60 പ്രായത്തിന് മുകളിലുള്ള ആളുകൾക്കാണ് കൂടുതലായിട്ടും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിരുന്നത്. അന്നത്തെ കാലത്ത് ഈ സിനിമാക്കാരും നാടകക്കാരൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു കെട്ടുകഥ മാത്രമാണോ, അല്ലെങ്കിൽ അവരുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു ചിന്താഗതി മാത്രമാണോ ഈ ആത്മാവ്, ഭൂതം, പ്രേതം ഇതൊക്കെ? അതോ അന്നത്തെ കാലത്ത് ശരിക്കും ഉണ്ടായിരുന്ന കാര്യമാണോ? പഴയ ആളുകളോട് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിലൊക്കെ ഇപ്പോഴും ഞെട്ടലാണ്. അവരാദ്യം പറയുന്നത് അന്നത്തെ കാലത്തുണ്ടായ ഞങ്ങളുടെ അനുഭവമാണ്, പക്ഷെ ഇപ്പൊ ഞാനത് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആളുകളൊക്കെ എന്നെ കളിയാക്കും, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാത്തതെന്നാണ്. എന്താണ് അതിന്റെ കാരണം? ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞു, എല്ലാ സ്ഥലങ്ങളിലും വൈദ്യുതി വന്നു. അന്നത്തെ കാലത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അന്നത്തെ കാലത്തുണ്ടായ നമ്മളെ സത്യേട്ടന്റെ, നമ്മളെ സ്വന്തം മണിച്ചേട്ടന്റെ നാടായ ചാലക്കുടിയിലുള്ള നമ്മളെ സ്വന്തം സത്യേട്ടന്റെ ഒരു അനുഭവ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇപ്പൊ ഞാനത് പറയുമ്പോൾ നിങ്ങൾക്കൊരു കഥയാണ്, പക്ഷെ അന്നത്തെ ആ ഒരു ദിവസം അദ്ദേഹം തള്ളി നീക്കാൻ വേണ്ടി പാടുപെട്ട ഒരു ദിവസം. ഇപ്പോഴത് പറയുമ്പോൾ സത്യേട്ടന്റെ ഉള്ളിൽ പെടച്ചിലാണ്. ആ കഥയിലേക്ക് ആദ്യം നമുക്കൊന്ന് കടക്കാം. അതിനു മുൻപ് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഹരി, നമ്മുടെ ചാനലിന്റെ പേര് കരേക്കാടൻ VLOGGERS. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. Welcome to Karekkadan vloggers. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ഒരിക്കലും നമ്മുടെ ചാനൽ വഴി അന്ധവിശ്വാസത്തെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇത്തരം സംഭവങ്ങളിൽ, ഇത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും അനുഭവങ്ങൾ ഏതെങ്കിലും വ്യക്തികൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യക്തികളൊന്നുകിൽ അവരും നേരിട്ടോ അല്ലെങ്കിൽ ഞാൻ മുഖാന്തരോ അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഇത് വെറൊരു കഥയായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കണക്കാക്കാം, അല്ലെങ്കിൽ ഇതൊരു സത്യമായിട്ട് നടന്നൊരു കാര്യമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കണക്കാക്കാം. ചാലക്കുടിയിൽ നമ്മളെ സത്യേട്ടൻ ആളേകദേശം 20-25 പ്രായത്തിലുണ്ടായ ഒരനുഭവമാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
സത്യേട്ടൻ ഏകദേശം ആ ഒരു പ്രായം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, അത്യാവശ്യം നല്ല ചുറുചുറുക്കുള്ള പ്രായമാണ്. എന്ത് കണ്ടാലും എന്ത് കേട്ടാലും പ്രതികരിക്കാൻ തോന്നുന്ന ഒരു പ്രായം. അന്നത്തെ കാലത്ത് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെന്ന് ആരെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കാണണല്ലോ നോക്കണല്ലോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കുന്ന ഒരു പ്രായമാണത്. അതുകൊണ്ട് തന്നെ അന്ന് ഭയങ്കര ചോരത്തളപ്പാണായിരുന്നു കേട്ടോ സത്യേട്ടന്. എല്ലാ നാട്ടിലുള്ള പൂരങ്ങൾക്കും ഉത്സവങ്ങൾക്കും വേലകൾക്കും ഒക്കെ സത്യേട്ടൻ പോകും. അതാണ് സത്യേട്ടന്റെ പ്രധാനപ്പെട്ട ഹോബി. നല്ല അത്യാവശ്യം ഫിറ്റ്നസ് നോക്കുന്ന ഒരു പ്രായമാണത്. അതുകൊണ്ട് തന്നെ നമ്മളെ സത്യേട്ടൻ നല്ല ധൈര്യശാലിയാണ് കേട്ടോ. ഏത് നാട്ടിലേക്ക് ഏത് രാത്രി വേണമെങ്കിലും സത്യേട്ടൻ പോകും. അങ്ങനെ ഒരു ദിവസം നമ്മൾ ഉത്രാളിക്കാവിനടുത്ത് ഒരു പൂരം ഉണ്ടായിരുന്നു. ആ പൂരത്തിന് അദ്ദേഹം പോയി. തലേ ദിവസമാണ് പോയത്. അന്നത്തെ ദിവസത്തെ രാത്രി തുറക്കും. ഈ പൂരത്തിന് അന്നത്തെ രാത്രി തുറക്കുമുണ്ട്. പൂരൊക്കെ കണ്ട് നല്ല ഉഷാറായിട്ട് കെങ്കേമായിട്ട് അദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് പോരുകയാണ്. സമയം ഏകദേശം 1:30-2 മണിയായി രാത്രി. ഈ സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോരുന്ന വഴിക്ക് നല്ല ഉറക്കക്ഷീണം ഇങ്ങനെ കണ്ണിൽ വരാൻ തുടങ്ങി. പോരുന്ന വഴിക്ക് വലിയൊരു പാടാണ്. ഈ പാടത്തിന്റെ ഏകദേശം അങ്ങേ അറ്റത്തെത്താറായപ്പോ അവിടെ ഒരു ആൽമരം കണ്ടു. ഭയങ്കര ക്ഷീണമുണ്ട്. ഈ ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ആൽമരത്തിന്റെ ചുവട്ടിലൊന്ന് ഇരുന്നാലോ എന്ന് വിചാരിച്ചു. നോക്കിയപ്പോ ഒരു 5-6 പടവുണ്ട്. ഈ പടവുകളൊക്കെ കയറിയിട്ട് സത്യേട്ടൻ ആൽമരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരുത്തത്തിന്റെ ഇടയിൽ ഒന്ന് മയങ്ങിപ്പോയി, ഉറങ്ങിപ്പോയി. സത്യം പറഞ്ഞാല് ഉറങ്ങിക്കഴിഞ്ഞപ്പോ ഒരാൾ വന്ന് സത്യേട്ടനെ വിളിക്കുകയാണ്. ഇങ്ങനെ കൊട്ടി വിളിച്ചു. സത്യേട്ടൻ ചോദിച്ചു, ആരാണ് ചോദിച്ചു. അപ്പൊ നല്ല നിലാവുണ്ട്. ഈ നിലാവെളിച്ചത്തില് സത്യേട്ടൻ ഇയാളുടെ മുഖം ശരിക്കും കണ്ടു. അയാൾ പറഞ്ഞു, എന്താ അവിടെ കിടക്കണെന്ന് ചോദിച്ചു. സത്യേട്ടൻ പറഞ്ഞു, നല്ല ഉറക്കം വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങനെ കിടന്നു പോയതാണ്, എന്തേന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, ഇവിടെ അങ്ങനെ അധിക നേരം കിടക്കാൻ പറ്റില്ല, രാത്രിയല്ല, അസമയമാണ്, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമാണ്, എന്തെങ്കിലും ചിലപ്പോൾ കണ്ട് പേടിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ ഇങ്ങനെ കിടക്കണ്ട, നേരെ വീട്ടിലേക്ക് പോയിക്കോളൂ പറഞ്ഞു. സത്യേട്ടനാണെന്നുണ്ടെങ്കിൽ ഇത് കേട്ടപ്പോ ആഹാ അതൊന്ന് കാണണല്ലോ പറഞ്ഞു. അപ്പൊ സത്യേട്ടൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഞാൻ അവിടെ കിടന്നോളാം പറഞ്ഞു. അപ്പൊ അയാള് പിന്നെയും പറഞ്ഞു, ഇവിടെ അങ്ങനെ ആ സമയത്ത് കിടക്കണ്ട, എൻ്റെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, നിങ്ങൾക്ക് അത്രയും ഉറക്കക്ഷീണം എന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് പോരും, അവിടെ ഞാനും എൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ, കുറച്ച് വലിയ വീടാണ്, അവിടെ വന്ന് കിടന്നോളൂ പറഞ്ഞു. ഇയാള് പിന്നെയും പിന്നെയും നിർബന്ധിക്കുന്ന കണ്ടപ്പോ സത്യേട്ടൻ വിചാരിച്ചു, ആ എന്നാ പിന്നെ പോയി കിടന്നേക്കാം, ഇവിടെ അടുത്ത് തന്നെയല്ലേ, എന്തായാലും നല്ല ഉറക്കമുണ്ട്, ഒരു 2-3 മണിക്കൂറും കൂടെ കഴിഞ്ഞ് നേരം വെളുക്കല്ലോ, എങ്ങനെങ്കിലും അയാളുടെ കൂടെ പോയിട്ട് കുറച്ചേരം അവിടെ കിടന്നുറങ്ങാം, അതിനുശേഷം രാവിലെ എണീറ്റ് പോവാന്ന് വിചാരിച്ചു. ബാക്കി നിങ്ങൾ സത്യേട്ടൻ പറയുന്നൊന്ന് കേട്ടു നോക്ക്.
ഞാനന്ന് ഉത്സവത്തിനൊക്കെ പോകും. അന്ന് ഏത് ഉത്സവങ്ങളും എവിടെയും പോയാലും എത്തും. ഒറ്റയ്ക്ക് പോകാറ്, കൂട്ടുകാരന്മാരെ കുറവായിരുന്നു. അങ്ങനെ ഒരു സ്ഥലത്ത് ഉത്സവം കൂടി നാടകം കണ്ട് പതുക്കെ വന്ന് ഒരാൾത്തിറക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരാൾ വന്ന്, ഒരു പയ്യൻ വന്ന് പരിചയപ്പെട്ട് സംസാരിച്ച്, നല്ല നീറ്റായിട്ടുള്ള പയ്യൻ പരിചയപ്പെട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എന്താ വിളിക്കണേന്ന് വെച്ചപ്പോൾ ഉത്സവത്തിന് പോയതാന്ന് പറഞ്ഞു. അപ്പോൾ വീട് എവിടെയെന്ന് വെച്ചപ്പോൾ വീട് ഇത്ര അകലെയാണ്, അന്ന് ഉറക്കക്ഷീണം ഉണ്ടെങ്കിൽ പോരാ, എൻ്റെ വീട്ടിലെ ഞാൻ എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. നമുക്ക് അങ്ങനെ വേറെ സംശയിക്കേണ്ടതൊന്നുമില്ലല്ലോ. അവൻ്റെ കൂടെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആള് പറഞ്ഞു, ഇവിടെ ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചു. ആ ഭക്ഷണം കഴിച്ചു, അന്ന് ഈ റൂമിൽ കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ മൊത്തം ആ വീടിൻ്റെ അകത്ത് കർട്ടനൊക്കെ വെള്ളയാണ്. പണ്ടത്തെ സിനിമയിൽ കാണുന്ന പോലെ പ്രേതത്തിന്റെ ഒരു രൂപം പോലൊക്കെ തോന്നി. എനിക്കപ്പോൾ സംശയം തോന്നുന്നില്ല. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, എനിക്കൊന്ന് കുളിക്കണം എന്ന് പറഞ്ഞു. അന്ന് കുളിക്കാനായിട്ട് ആ ബാത്റൂമിൽ പോകുമ്പോൾ വിശാലമായൊരു ബാത്റൂം, പണ്ടത്തെ ബാത്റൂം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ടാപ്പ് തുറക്കും, വെള്ളമില്ല. ഞാൻ തിരിച്ചിങ്ങോട്ട് പോരും, ബെഡിൽ കിടക്കും, അപ്പൊ ടാപ്പിൽ വെള്ളം വീഴും. അങ്ങനെ 3-4 പ്രാവശ്യം ചെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങോട്ട് പോന്നു. എന്താണാവെന്ന് അറിയില്ല. അങ്ങനെ വന്ന് കിടന്നു കഴിഞ്ഞപ്പോൾ ആ ആള് വന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ വരാം, കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങോട്ട് ചെന്ന് റൂമുകൾ കുറേ ഉണ്ട്. ഞാൻ ആ റൂമിൽ അവിടെ ഇടയ്ക്ക് നോക്കിയപ്പോൾ ഒരു മനുഷ്യനെ അവിടെ കാണാനില്ല. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നെ കൊണ്ടാക്കിയ റൂമിൽ ഞാൻ നോക്കിയപ്പോൾ ഒരു ആൾ രൂപം പോലെ വെള്ള തുണിയിൽ പൊതിച്ച് ഇങ്ങനെ തലോണയിൽ മലന്ന് പോലെ ഒരാൾ കിടക്കാം. അപ്പൊ ഞാൻ ചോദിച്ചു, എന്റെ മിണ്ടാണ്ട് വന്ന് കിടന്ന് എന്നെ വിളിക്കാണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഈ രൂപം അവിടെ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അത് ആളും അല്ല രൂപമല്ല ഒന്നുമല്ല. അപ്പൊ ആ തലയണ ഇല്ല ഒന്നുമില്ല. അതിനവിടെ ചാടി എനിച്ചു. അങ്ങനെ അങ്ങനെ നേരെ വെളുക്കണ വരെ ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് മാറി മാറി നടന്ന് നേരെ വെളുത്ത് ഞാൻ നിൽക്കുമ്പോൾ ഒരു പറമ്പിൽ നിൽക്കണേ, ഒരു പറമ്പിൽ നിൽക്കുക. അപ്പൊ ഒരാൾ പാല് കൊണ്ടുപോകണം അവിടെ. അപ്പൊ എന്താ മോനെ അവിടെ നിൽക്കണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു വീട്ടിലേക്ക് ഒരാളുടെ വീട്ടിലേക്ക് വന്നു. ആരുടെ വീട്? ഇവിടെ ഒന്നും വീടുകളൊന്നുമില്ല, ഇത് ശ്മശാനാണ് ഇതെന്ന് പറഞ്ഞു. അങ്ങനെ ആള് എന്നെ കൊണ്ടുപോയി ബസ് കയറ്റി വിട്ട് അന്ന് പനിച്ചു, ഒരു മാസം പനിച്ച് കിടന്നു പേടിച്ചിട്ട്.
ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾക്കിത് വെറൊരു കെട്ടുകഥയായി അല്ലെ? പക്ഷെ സത്യേട്ടൻ അന്നത്തെ അനുഭവമാണ് പറഞ്ഞത്. സത്യേട്ടൻ രാവിലെ എണീറ്റ് നോക്കിയ സമയത്ത് അവിടെ വീടില്ല, ആ വലിയ വീട് അവിടെ കാണാനില്ല, അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നതിന്റെ യാതൊരു ലക്ഷണങ്ങളുമില്ല. ഇതൊരാളോട് പറയുന്ന സമയത്ത് ആളുകൾ എന്താകും വിചാരിക്കുക? രാവിലെ എണീറ്റ് നോക്കിയപ്പോ സത്യേട്ടൻ കിടക്കുന്നത് ശ്മശാനത്തിലാണെന്നാണ് സത്യേട്ടൻ പറഞ്ഞത്.
ഇത് ഞാൻ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ പേടിച്ചു. അപ്പൊ അന്ന് ചോദിച്ചാൽ എന്തിനാ പയ്യൻ്റെ അടുത്ത് പോയിന്ന്? അവിടെ പയ്യ അവൻ ആളെ കണ്ടു അവിടെ. പിന്നെ ആള് എൻ്റെ അടുത്ത് പറഞ്ഞില്ല ആള്. പിന്നെ ഇങ്ങനെ അത്ര അപ്പൊ ആ ജനലിക്ക് വന്ന് നോക്കും, ഇതിലെ പക്ഷെ നൂല് വിളിക്കാൻ എനിക്ക് തോന്നല്ലേ, എൻ്റെ ഒച്ച വന്നല്ലേ പേടിയായിട്ട്. അങ്ങനെ ഇപ്പൊ ഇയാള് പറയാ, അത് മനപ്പറമ്പായിരുന്നു, അവിടെ ശ്മശാനാണ്, ദൈപ്പിന്റെ സ്ഥലമാണൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ പള്ളിയിലൊക്കെ ചെന്ന് പറഞ്ഞു, ഞാൻ ഹിന്ദുവാണ്, പള്ളിയിലൊക്കെ ചെന്ന് പറഞ്ഞു, എവിടെയാണെങ്കിൽ ഒരു കുരിശ് പോക്കല്ലേ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വെറും കഥകളാണ്. പക്ഷെ അന്ന് രാവിലെ സത്യേട്ടൻ ഇത് കാര്യം മനസ്സിലാക്കിയപ്പോ എന്തായിരിക്കും അദ്ദേഹത്തിന് മനസ്സിലുണ്ടായിട്ടുണ്ടാവുക? നിങ്ങളത് ചിന്തിച്ചിട്ടുണ്ടോ? എന്തായാലും ഇതുപോലെയുള്ള കഥകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇതിന്റെ ബാക്കിയുള്ള വീഡിയോസുമായിട്ട് മറ്റൊരു വ്യക്തിയുമായിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ ഫ്രം karekkadan vloggers.